എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മാനസികമായി ബുദ്ധിപരമായി വളരുകയാണ് എന്നുള്ളതിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ, വഴക്ക് കൂടാതെ, ബഹളം വയ്ക്കാതെ ചില ആളുകളുമായിട്ടുള്ള ബന്ധം നമ്മൾ അവസാനിപ്പിക്കും. അവരോട് ക്ഷമിക്കും നമ്മൾ, അവർ ചെയ്ത കാര്യങ്ങൾ മറക്കും. പക്ഷേ ബന്ധം ഒരിക്കലും പഴയതുപോലെ ആയിരിക്കില്ല. അവരുമായിട്ടുള്ള ബന്ധം അതേ രീതിയിൽ നമ്മൾ പുനഃസ്ഥാപിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കില്ല. ഇപ്പം നിങ്ങളൊരു ഫാമിലി വ്ളോഗറാണ്, നിങ്ങൾക്ക് അങ്ങനെ ജീവിതത്തിലെ കാര്യങ്ങൾ കാണിക്കുന്നത് കൊണ്ട് പൈസ കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ചിലരില്ലേ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിന്ന് ഇന്ന സ്ഥലത്ത് പോയി, ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തു, ഞാൻ ഇന്നതൊക്കെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന ആളുകളില്ലേ, ഇങ്ങനെ ജസ്റ്റ് മറ്റുള്ളവരെ കാണിക്കുക, ഞങ്ങൾ സന്തോഷവാന്മാരാണ്, ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ആളുകളില്ലേ, ആ പരിപാടി നമ്മൾ നിർത്തും. നമ്മൾ മാനസികമായി വൈകാരികമായി വളരുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ അപ്ഡേറ്റ്സും നമ്മളെല്ലാവരുമായിട്ട് പങ്കുവെക്കില്ല. തനിച്ചിരിക്കുമ്പോൾ, ഒറ്റയ്ക്കാവുമ്പോൾ അത് എൻജോയ് ചെയ്യാൻ നമ്മൾ തുടങ്ങും, നമ്മൾ മാനസികമായി വളരുകയാണെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ഒറ്റപ്പെടുന്നത് പോലെ ആരെങ്കിലും കൂട്ട് വേണം എന്നൊക്കെയുള്ള ചിന്തയുണ്ടാവില്ലേ. പക്ഷെ നമ്മൾ ഇമോഷണലി ഒരു പക്വത എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നത് എൻജോയ് ചെയ്യാൻ കഴിയും. നമ്മുടെ തന്നെ കമ്പനി ഇനഫ് ആവും നമുക്ക്, അത്ര മതി, എനിക്ക് ഞാൻ മതി എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവും. നമുക്ക് കണ്ടൻറ്റ്മെൻറ്റ് ഫീലാവും. എന്തെങ്കിലും വിഷമം വരുമ്പോഴും പുറത്തുനിന്നൊരു മോട്ടിവേഷൻ വേണമെന്ന് നമുക്ക് തോന്നില്ല. എന്നെ സമാധാനിപ്പിക്കാനും എന്നെ സന്തോഷിപ്പിക്കാനും ഒക്കെ ഞാൻ തന്നെ മതി എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. അതുപോലെ തന്നെ യാതൊരു കുറ്റബോധവും ഇല്ലാതെ വേണ്ട, ഇല്ല, കഴിയില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയാൻ നമുക്ക് കഴിയും. അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പിന്നെ അയ്യോ വേണ്ടിയിരുന്നില്ല, അവർക്ക് എന്ത് തോന്നിയിട്ടുണ്ടാവും എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ വരില്ലേ. പക്ഷെ നമ്മളൊരു ഇമോഷണൽ മെച്യൂരിറ്റി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയാൻ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഓഫർ ചെയ്യുമ്പോൾ അത് വേണ്ട എന്ന് പറയാൻ നമുക്ക് യാതൊരു കുറ്റബോധവും തോന്നില്ല, ഒരു മടിയും ഉണ്ടായിരിക്കില്ല. പിന്നുള്ളതാണ് ഒരു പോയിന്റ് പ്രൂവ് ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് സമാധാനം എന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മൾ പറഞ്ഞതാണ് ശരി, അത് അതാണ് കറക്റ്റ് എന്നൊക്കെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തർക്കിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കില്ലേ, അതൊക്കെ നമ്മൾ മാറ്റും. ഓക്കെ, അത് അവർ പറയുന്നത് പൂർണ്ണമായി തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായാലും അതിനുവേണ്ടി തർക്കിച്ച് സമയം കളയാനോ അവരോട് അങ്ങനെയല്ലാതെ തിരുത്തി പറയിക്കാനോ ഒന്നും നമ്മൾ മെനക്കെടില്ല. ഓക്കെ, നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നെങ്കിലൊക്കെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന രീതിയിൽ ആ തർക്കം അവിടെ നിർത്താൻ, ആ ചർച്ച അവിടെ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയും. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാൻ നമുക്ക് കഴിയും.
പക്ഷെ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ്, നമ്മുടെ പേഴ്സണാലിറ്റി, അതിലൊന്നും യാതൊരു മാറ്റവും വരില്ല. നമ്മുടെ വ്യക്തിത്വത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനും കുറച്ചൊക്കെ ഫ്ലെക്സിബിൾ ആവാനും നമ്മൾ ശ്രമിക്കും. അതുപോലെ തന്നെ കാര്യങ്ങളെ വൈകാരികമായി നോക്കിക്കാണാതെ, വളരെ ഇമോഷണലായി ചിന്തിക്കാതെ, എല്ലാം പേഴ്സണലായിട്ട് എടുക്കാതെ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് കൂടി ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കും. എല്ലാം ഞാൻ, എൻ്റെ എന്നുള്ള ചിന്തയ്ക്ക് പകരം മറ്റുള്ളവരെ കൂടി പരിഗണിക്കാൻ നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങൾ കഴിയുന്നതും സ്വയം പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കും. ഓരോ ചെറിയ കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് പറഞ്ഞ് കരയാനും അതിൻ്റെ പരിഹാരം നേടാ ചോദിക്കാനും, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നാലും മറ്റുള്ളവരോട് അഭിപ്രായം ചോദിച്ചുകൊണ്ട് അവരുടെ വാലിഡേഷന് വേണ്ടി ശ്രമിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ നമ്മൾ നിർത്തും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ അത് കഴിയുന്നതും സ്വയം പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ ഓവർ ഷെയർ ചെയ്യില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനുള്ളൊരു കൗതുകം, ജിജ്ഞാസമൊക്കെ ഉണ്ടാവില്ലേ, അതും കുറയും. മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഒരുപാട് ആകാംക്ഷ, അവിടെ എന്താ നടക്കുന്നത് എന്നറിയാനുള്ള ആ ശ്രമങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവരായിട്ട് നമ്മുടെ ലൈഫ് കമ്പയർ ചെയ്യാനുള്ള ഒരു താല്പര്യം, അതൊക്കെ കുറയും. വൈകാരികമായി നമ്മളൊരു വളർച്ചയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷയൊക്കെ നമുക്ക് കുറയും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കാണുന്നു എന്നുള്ളതിനൊക്കെ കുറച്ചൊരു ലിമിറ്റേഷൻസ് വരും. നമ്മൾ കുറച്ചുകൂടി സെലക്റ്റീവ് ആവാൻ തുടങ്ങും. നമ്മുടെ നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുന്നത്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ തന്നെ നമ്മൾ എന്ത് കണ്ടൻറ്റാണ് നമ്മുടെ ബ്രെയിനിലേക്ക് കൊടുക്കുന്നത്, നമ്മൾ എന്തൊക്കെയാണ് കാണുന്നത് എന്നുള്ളതിനൊക്കെ ഒരു ക്ലാരിറ്റി വരും നമുക്ക്. നമ്മൾ വൈകാരികമായി വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് സർക്കിള് വളരെ ചെറുതായി വരും. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് നമ്മുടെ ഫീഡ്സിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതിനൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ചുമ്മാ സ്ക്രോൾ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് കാണുന്നത് അത് മൊത്തം കാണുക എന്നുള്ള രീതിയിൽ നിന്ന് മാറി നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് ചൂസ് ചെയ്ത് ഇന്ന ആളുകളുടെ കണ്ടൻറ്റ്, ഇന്ന കാര്യങ്ങളെപ്പറ്റി അറിയാനുള്ള അതിനെപ്പറ്റിയുള്ള വീഡിയോസ്, അതിനെപ്പറ്റിയുള്ള ന്യൂസ്, അങ്ങനെയൊക്കെ രീതിയിലേക്ക് നമ്മൾ കുറച്ചുകൂടി സെലക്റ്റീവ് ആവാനും ചൂസ് ചെയ്യാനും ഒക്കെ തുടങ്ങും എല്ലാ കാര്യങ്ങളിലും. അതുപോലെ തന്നെ നമ്മൾ എന്തിനു വേണ്ടി നമ്മുടെ സമയം ചിലവാക്കുന്നു, നമ്മുടെ ക്യാഷ് ചിലവാക്കുന്നു എന്നുള്ളതിനെല്ലാം നമുക്കൊരു ക്ലാരിറ്റി വരാൻ തുടങ്ങും. നമ്മൾ ആവശ്യമുള്ളത് എന്താണ്, നമ്മൾ ഓരോ സാധനം മേടിക്കുമ്പോഴും അത് നമുക്ക് ആവശ്യമുള്ളതാണോ അതോ അപ്പോഴത്തെ ഒരു ഇൻട്രസ്റ്റിൽ നമ്മളങ്ങ് മേടിക്കുകയാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഓരോ കാര്യങ്ങളും ഒരു നമ്മുടെ ബ്രെയിനിലേക്ക് എന്ത് കൊടുക്കുന്നു എന്നുള്ളതും നമ്മളെന്താണ് ഫിസിക്കലി എന്തൊക്കെയാണ് മേടിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ആരോട് എന്ത് പറയണം, ആരൊക്കെ പറയുന്നത് കേൾക്കണം, എന്തിനൊക്കെ നമ്മുടെ അഭിപ്രായം നമ്മൾ പറയണം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്കൊരു ക്ലാരിറ്റി വരാൻ തുടങ്ങും. ആര് എല്ലാവരോടും എല്ലാം പറയേണ്ടതില്ല, എല്ലാ കാര്യങ്ങൾക്കും കയറി അഭിപ്രായം പറയേണ്ടതില്ല എന്നൊക്കെയുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ മാറും. ഈ ലോകത്ത് ഏറ്റവും വിലപ്പെട്ടത് നമ്മൾ വെച്ചിരിക്കുന്ന വീടോ നമ്മൾ മേടിച്ചിരിക്കുന്ന കാറോ നമ്മുടെ ജോലിയോ നമ്മുടെ ശമ്പളമോ ഇതൊന്നുമല്ല, മറിച്ച് നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മളുണ്ടാക്കുന്ന ബന്ധങ്ങൾ, ഇതൊക്കെയാണ് ഏറ്റവും വിലപ്പെട്ടത് എന്ന് നമ്മൾ തിരിച്ചറിയും.